Hello guys, welcome to YouTube channel United forty seven. ഇന്ന് നമുക്ക് വീണ്ടും ഞാൻ യു എഫ് യൂറോപ്പ് ലീഗ് കഴിഞ്ഞിട്ട് ഞാൻ അപ്ഡേറ്റ് ഞാൻ ചാനലൊന്നും ഇട്ടിട്ടില്ല. ഇട്ടിട്ട് കാര്യമൊന്നുമില്ലല്ലോ, നമ്മളിങ്ങനെ നടക്കുവാണല്ലോ. നമുക്കിപ്പോൾ നഷ്ടപ്പെടാനൊന്നും ഇല്ലായിരുന്നു. ആസ്റ്റൺ വില്ലയായിട്ടൊരു ഗെയിം ഉണ്ടായിരുന്നു, അത് നമ്മൾ രണ്ടേ പൂജ്യം ജയിക്കുകയും ചെയ്തു. So nothing big is happening in so അത് കാരണമാണ് പിന്നെ പറ്റി വീഡിയോ ഒന്നും ഇടാൻ. പിന്നെ ഒന്നെന്ന് വെച്ചാൽ ഇന്നൊരു മൂന്ന് നല്ല അപ്ഡേറ്റ് വന്നിട്ടുണ്ട് ട്രാൻസ്ഫറിനെ വെച്ച്. അപ്പം അതിനെക്കുറിച്ചും സംസാരിക്കാം. ഒന്ന് rashford ഇനെ കുറിച്ച് വെച്ച്, ഒന്ന് brunofernandes, മൂന്ന് എല്ലാവർക്കും ഇപ്പോൾ സോഷ്യൽ മീഡിയ എല്ലായിടത്തും ഉണ്ട് കുൻഹയുടെ ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. ഇങ്ങനെ മൂന്നെണ്ണം വന്നത് വന്നതുകൊണ്ടാണ് ഞാൻ ഇന്നൊരു വീഡിയോ ചെയ്തേക്കാം എന്ന് വിചാരിച്ചത്. പിന്നെ അപ്പം ഇന്ന് നമ്മൾ ഈ Indian sorry manchester united Asian Asian Eleven E A S C A N Asian Eleven, അതിൻ്റെ സ്പെല്ലിങ് എനിക്കന്ന് all star, Asian all star Sean എന്നാണ് എനിക്ക് വരുന്നത്. ഒരു മാച്ച് ഉണ്ടായിരുന്നു, ഫ്രണ്ട്ലിയാണ്. അതും നമ്മൾ ഒന്നേ പൂജ്യത്തിന് തോറ്റിരിക്കുന്നത്. ആ ടീം ആകെ മൂന്ന് ഇന്തോനേഷ്യൻ നാഷണൽ ടീമുമായിട്ട് മാത്രമേ എങ്ങാണ്ടേ കളിച്ചിട്ടുള്ളൂ. ആ കളി അവർ തോറ്റ്. ആ നമ്മളിപ്പോൾ ദയനാ ദയനീയനല്ല, അതിനും താഴെ കിടക്കുന്നൊരു അവസ്ഥയിലോട്ട് നമ്മൾ വന്നിരിക്കുന്നു എന്നൊരു കാര്യം ഞാൻ നിങ്ങളെ പിന്നെയും ഉറപ്പിച്ചിരിക്കുന്നു എന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ അപ്ഡേറ്റ്സുകൾ തന്നെ എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഇപ്പോൾ ഇപ്പം യുണൈറ്റഡിൻ്റെ മാച്ചൊന്നും ഇല്ലാത്ത കാരണം ഞാനിപ്പോൾ ഭയങ്കര ഹാപ്പിയാണ്. ഇമോഷണലി കുറച്ച് ബെറ്ററായി എന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് അപ്ഡേറ്റ് വന്നിട്ടുള്ളത് ഒന്നാമത്തെ റാഷി കൊതുക് സോറി കൊതുക് കൊതുക് ട്രെൻഡ്സ് ന്യൂസ് കേൾക്കുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ കൊതുകിന് ഓക്കെ ഫൈൻ. അപ്പം അപ്പം വന്നിരിക്കുന്നത് ബ്രൂണോ ഫെർണാണ്ടസിൻ്റെ സെവൻറ്റി ടു അവേഴ്സാണ് കൊടുത്തിരിക്കുന്നതെന്നാണ് പറയപ്പെടുന്നത്. ഓൾ ഓവർ അങ്ങനെ ക്രെഡിബിൾ സോഴ്സിനൊന്നും വന്നിട്ടില്ല. പക്ഷേ ലിഖില കൊടുത്തിരിക്കുന്നത് ബ്രൂണോയ്ക്ക് ഒരു സെവൻറ്റി ടു അവേഴ്സ് വിൻഡോ ആണ്. ആ seventy two hours windows only yes or no, if you need to take the bid take it, അല്ലെങ്കിൽ അല്ല എന്നാണ് പറഞ്ഞത്. അറൗണ്ട് ടു ഹൺഡ്രഡ് മില്യൺ യൂറോസിനാണ് ടോട്ടൽ പാക്കേജ് ബ്രൂണോയ്ക്ക് കിട്ടുന്നത്. ത്രീ ഇയേഴ്സിൻ്റെ കോൺട്രാക്റ്റ് ആയിരിക്കും, സെവൻറ്റി ടു മില്യൺ വന്നിരിക്കുന്നത്. പിന്നെ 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 അങ്ങനെയാണ് ട്രാൻസ്ഫർ. My take on is നമുക്ക് ഇപ്പോൾ അത് Bruno will be leaving Manchester United എനിക്ക് തോന്നുന്നത് അതാണ്. ഇത് വേറൊന്നും കൊണ്ടല്ല, നമ്മുടെ ഫിനാൻഷ്യൽ ഫെയർ ഫിനാൻഷ്യൽ ഫെയർ പ്ലേയുടെ പ്രശ്നമുണ്ട്. പിന്നെ നമുക്ക് ഫണ്ട് റേസ് ചെയ്യാനാണ്. ഇപ്പോഴത്തെ ന്യൂസ് അനുസരിച്ച് നമ്മുടെ എല്ലാ പ്ലേയേഴ്സും ബ്ലാക്ക് ലിസ്റ്റിലാണ്. പണ്ട് ചില പ്ലേയേഴ്സിനെ നമ്മൾ പ്രൊട്ടക്റ്റീവ് ലിസ്റ്റിലോട്ട് ഇട്ടായിരുന്നു, മീൻസ് അൺടച്ചബിൾ എന്ന്. ഇപ്പം എല്ലാ പ്ലേയേഴ്സും ആക്ച്വലി റൈറ്റ് ഓഫർ വന്നാൽ കൊടുക്കാം എന്നൊരു തീരുമാനത്തിലോട്ടാണ് മാനേജർ വന്നിരിക്കുന്നതെന്നാണ് പൊതുവേ ഉള്ളൊരു റൂമർ കേൾക്കുന്നത് സോഷ്യൽ മീഡിയയിൽ. പിന്നെ പിന്നെ rashford, അപ്പം ബ്രൂണോനെ കുറിച്ച് പറയുകയാണെങ്കിൽ I don't want to say, എനിക്കിത് പറയാൻ എനിക്ക് എൻ്റെ ഫേ പോസ്റ്റ് ഫെർഗ്യൂസൺ എറയിൽ ഏറ്റവും നമ്മുടെ ഏറ്റവും ബെസ്റ്റ് സൈനിങ് ആണ് brunofernandes.
But I think he will be leaving. അൽഹിലാലിലോട്ടല്ല, അൽഹിലാലാണെന്ന് തോന്നുന്നു ബിഡ് വെച്ച്, അൽഹിലാലോട്ടാണെന്ന് ഞാൻ പറയപ്പെടുന്നില്ല, വിശ്വസിക്കുന്നില്ല. ബട്ട് ബയേണും ഇൻട്രസ്റ്റഡ് ആണെന്ന് പറഞ്ഞ റൂമേഴ്സ് കഴിഞ്ഞ ആഴ്ച കോ കുറച്ച് ന്യൂസ് ഔട്ട്ലെറ്റ്സ് വന്നിട്ടുണ്ട്. അപ്പം ഒന്നെങ്കിൽ ചെറിയൊരു ബിഡ് സെവൻറ്റി മില്യൺ അല്ലെങ്കിൽ എയ്റ്റി മില്യൺ യുണൈറ്റഡിൽ നിന്ന് തന്നെ ബയൺ മേടിക്കുമായിരിക്കും, ബ്രൂണോ പോവുമായിരിക്കും, because of his hunger for trophies and games. കാരണം ടോപ്പ് ടോപ്പ് ലീഗിൽ തന്നെ നിൽക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തിൽ ബ്രൂണോ അങ്ങനെ ചെയ്യാൻ സാധ്യതയുണ്ട്. കാരണം പുള്ളിനെ പുള്ളിനെ സംബന്ധിച്ചോളം ഇതാണ് ടോപ്പ് ലീഗ്സിൽ. പുള്ളിക്കൊരു എന്തായിരുന്നു ലീഗിലോട്ടോ അല്ലെങ്കിൽ എന്നാ പറയുന്നത് ഒരു സൗദി ലീഗിൽ പോയി റിട്ടയർമെൻറ്റ് ഫണ്ട് കളക്ട് ചെയ്യാനുള്ളൊരു ആവതില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം എനിക്ക് തോന്നുന്നു ബ്രൂണോ will be leaving. ഒന്നെങ്കിൽ സൗദി ലീഗിലോട്ട് യുണൈറ്റഡിൻ്റെ ഗതികേട് കൊണ്ട് വഴിച്ചു വിടും, അല്ലെങ്കിൽ ബയണോ, അല്ലെങ്കിൽ ചിലപ്പോൾ റയൽ മാഡ്രിഡ് വരും. റയൽ മാഡ്രിഡ് വരുമെന്ന് തോന്നുന്നില്ല, റയൽ മാഡ്രിഡ് ഓൾറെഡി വേറെ സൈനിങ് നടത്തുന്നുണ്ട്. അപ്പോൾ റയൽ മാഡ്രിഡ് വരുമെന്ന് തോന്നുന്നില്ല. ചിലപ്പം ബയേണിലോട്ട് വരാൻ സാധ്യതയുണ്ട്. പിന്നെ ഉള്ള വരാൻ സാധ്യത എന്ന് പറയുമ്പോൾ നമ്മുടെ ബയേൺ അല്ലാതെ വേറെ ഏതോ P S G was offering Bruno Fernandes sizeable contract. P S ജിയിലോട്ട് പോകാനും സാധ്യതയുണ്ട്. അങ്ങനെ ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. പിന്നെ പറയാനുള്ളത് ബ്രൂണോ ഫെർണാണ്ടസിനെ റീപ്ലേസ് ചെയ്യുക എന്നതാണ് നമ്മുടെ ഏറ്റവും വലിയ ഇത്തവണത്തെ ചടങ്ങെന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്ന ബ്രൂണോ ഫെർണാണ്ടസ് പോയി കഴിഞ്ഞാൽ നമ്മൾ സ്കോ സ്കോഡൊന്ന് ഷഫിൾ ചെയ്യും. അതായത് അമദ് ഡിയാലോ മിക്കവാറും നമ്പർ ടെൻ കളിക്കും, മേസൺ മൗണ്ടിനെ വിൽക്കത്തില്ല. പിന്നെ കൂന എന്ന കൂനയെ നമ്പർ ടെന്ന് കളിക്കും. കൂനയായിട്ട് എന്തായാലും ഏകദേശം ഡീലുണ്ട്. അപ്പോൾ അങ്ങനെ വരാനാണ് സാധ്യത. അപ്പോൾ ബ്രൂണോ ഫെർണാണ്ടസിൻ്റെ കാര്യം അങ്ങനെ നിൽക്കുന്നു. പിന്നെ ഡേവിഡ് ജേക്കബ്സ് ൻ്റെ ഒരു പുതിയ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. പുള്ളി ഒരു ഇംഗ്ലീഷ് ജേർണലിസ്റ്റാണ്. പുള്ളി അത്യാവശ്യം ഞാൻ പറഞ്ഞ ക്രെഡിബിൾ ജേർണലിസ്റ്റിൻ്റെ സെക്ഷനിൽ അത്ര എനിക്കറിയത്തില്ല, ഒരു വൺ ടു ഫൈവ് റേറ്റിംഗിൽ ഒരു ത്രീ പോയിൻറ്റ് ഫൈവ് ലോട്ട് ഡേവിഡ് ജേക്കബ്സ് ഒക്കെ വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഡേവിഡ് ജേക്കബ്സ് പുള്ളിയുടെ ഇൻസ്റ്റ പറഞ്ഞിരിക്കുന്നത് റാഷ്ഫോർഡിന് ഇപ്പോഴും ഫോർട്ടി മില്യൺ റിലീസ് ക്ലോസ് ഉണ്ട്. അപ്പോൾ Barcelona is trying to buy Rashford. Good, പോട്ടെ. റാഷ്ഫോർഡിനെ നമുക്ക് താങ്ങുന്ന പരിപാടി നമ്മൾ നിർത്തണം. rashford ഇനി നമ്മുടെ പ്ലെയർ അല്ല, പുള്ളിയെ നമ്മൾ മൂവ് ഓൺ ചെയ്തേ പറ്റൂ. അപ്പോൾ rashford മിക്കവാറും ഫോർട്ടി മില്യൺ പോകും. അപ്പോൾ rashford പോകുന്നു എനിക്ക് തോന്നുന്നില്ല നമ്മളെ വലിയതായിട്ട് എഫക്റ്റ് ചെയ്യും. നമുക്ക് ഫിനാൻഷ്യൽ നല്ലൊരു ഫോർട്ടി മില്യൺ ആണ് ആസ്റ്റൺ വില്ലയ്ക്ക് കൊടുത്തിരിക്കുന്നത് ഫോർട്ടി മില്യൺ ആണ്. പക്ഷേ റാഷ്ഫോർഡിന് U F A Champions League match competition വേണം വേണം എന്ന് നിർബന്ധമുള്ള കാരണം മിക്കവാറും പുള്ളി ബാഴ്സലോണയായിരിക്കും പോകുന്നത്. ബാഴ്സലോണയ്ക്ക് താല്പര്യമുണ്ട് റാഷ്ഫോർഡിനെ സൈൻ ചെയ്യണം. അപ്പം ബിഗ് പുള്ളി രണ്ടുപേർക്കും വിൻ വിൻ സെറ്റ്, മൂന്ന് പേർക്കും വിൻ വിൻ സിറ്റുവേഷൻ. ബാഴ്സലോണയ്ക്കും വിൻ, യുണൈറ്റഡിനും വിൻ, റാഷ്ഫോർഡിനും വിൻ, എല്ലാം ത്രീ വിൻ വിൻ സിറ്റുവേഷനിലോട്ടാണ് rashford പോകുന്നത്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ആരും അൺടച്ചബിൾ അല്ല, റാഷ്ഫോർഡിനൊക്കെ എന്തായാലും വിൽക്കും നമുക്കറിയാമായിരുന്നു. സ്കോഡ് ഫുൾ ഒന്ന് അഴിച്ചു പണിയാന്നുള്ളൊരു ലക്ഷ്യത്തിലാണ് നമ്മൾ നടക്കുന്നത്. പിന്നെ നമ്മൾ സ്ഥിരം പല്ലവികളൊക്കെ ഇപ്പോഴും വരുന്നുണ്ട്. യു എന്നായിരുന്നു റാഷി നമ്മുടെ ഹോം ഗ്രൗണ്ട് ആണ്, വലിയ കാര്യമൊന്നുമില്ല.
We should move on. അത് കാരണം റാഷ്ഫോർഡിന് ഇത്ര ഇയർ സർവീസ്, ഞാൻ ഞാൻ rashford ഫാനായിരുന്നു, ഞാൻ എനിക്ക് റാഷ്ഫോർഡിനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഒന്നാമത് ഹോം ഗ്രൗണ്ട് പ്ലെയറാണ്. അത് കാരണം നമുക്ക് ഭയങ്കര ഒരു ഇമോഷണൽ ബാഗേജ് ഉണ്ടായിരുന്നു റാഷ്ഫോർഡിന്. അതെന്തായാലും ഇനി ഇമോഷണൽ ക്ലബിൻ്റെ മുന്നോട്ട് പോകുന്ന ഇമോഷണൽ ബാഗേജ് എന്താണല്ലോ, അങ്ങനെ ഉണ്ട്. പിന്നെ അതുകൊണ്ട് rashford ടു ബാഴ്സലോണ ഒരു സ്പീഡി ആവുന്നുണ്ട്, ഒരു റൂമേഴ്സ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം Rashford to sorry Rashford to Barcelona is behind the close കർട്ടൻസിൽ talks വരുന്നു, അങ്ങനെ പോകുന്നു. പിന്നെ ഉള്ളത് കുൻഹയുടെ ലീഗാണ്. കുൻഹയുടെ actually we are triggering sixty two million euros, sixty two point five million യൂറോസിൻ്റെ release close നമ്മൾ ട്രിഗർ ട്രിഗർ ചെയ്യൂ ആണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിനകത്തെന്ന് പറയുന്ന ഇതിൻ്റെ കൺഫ്യൂഷൻ എന്ന് പറയുന്ന അല്ലെങ്കിൽ കുൻഹെ കുൻഹെ കോൺട്രാക്ട് പേഴ്സണൽ ടൈംസ് അല്ലേ എഗ്രീഡ് ആണ്. പക്ഷെ ഇതിൻ്റെ കൺഫ്യൂഷൻ എന്ന് പറയുന്നത് യുണൈറ്റഡിന് ഇത് അഞ്ച് സീസണായിട്ട് അടച്ചു തീർക്കണം ഈ twenty six sixty two million release clause. പക്ഷേ നമ്മുടെ വൂൾസിന് ഇത് രണ്ട് സീസൺ അല്ലെങ്കിൽ മൂന്ന് സീസൺ, മാക്സിമം മൂന്ന് സീസൺ, രണ്ട് സീസണാണെന്ന് അറിയാം, അല്ല മൂന്ന് സീസൺ, ട്വൻറ്റി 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 വെച്ച് മൂന്ന് സീസൺ അവർക്ക് തരണമെന്നാണ് അവർ ആവശ്യപ്പെടുന്നത്. അപ്പം ആ ഒരു കൺഫ്യൂഷനാണ്. അപ്പം ഇത്ര എമൗണ്ട് പെട്ടെന്ന് ട്വൻറ്റി മില്യൺ നമ്മളൊരു പ്ലെയർ. അപ്പം ഫിനാൻഷ്യൽ ഫെയർ പ്ലേ നമ്മുടെ എഫ് എഫ് പിയിൽ, അതായത് ഫിനാ ഫിനാൻഷ്യൽ ഫെയർ പ്ലേ വെച്ച് പി എല്ലിൻ്റെ വെച്ച് അതിൻ്റെ നിയമം അനുസരിച്ച് നമ്മളൊരു പ്ലെയറിനെ മേടിച്ചു. അപ്പോൾ അവരുടെ കോൺട്രാക്ട് എത്രയാണോ അത് അതനുസരിച്ചാണ് നമ്മൾ ഇവിടെ ചെയ്യുന്നത്. അതായത് ഇപ്പം നമ്മളൊരു നൂറ് മില്യൺ നൂറ് മില്യൺ എന്നുള്ള ഒരു പ്ലെയറിനെ മേടിച്ചു, അതിനിപ്പോൾ ഇരുപത് അതിന് അവർ രണ്ട് ടു ഇയർ കോൺട്രാക്ട് കൊടുത്തിരിക്കുന്നു. അപ്പോൾ ഒരു ഇയർ അമ്പത്, ഒരു ഇയർ അമ്പത്, അവൻ്റെ കോൺട്രാക്റ്റിൻ്റെ ലെങ്ത് അനുസരിച്ചാണ് അത് ഡിവൈഡ് ചെയ്യുന്നത്. അവൻ്റെ ഒരു ടെൻ ഇയർ കോൺട്രാക്ട് കൊടുത്തിരുന്നെങ്കിൽ ഡിവൈഡ് ബൈ ടെൻ. അപ്പോൾ നൂറാണെങ്കിൽ ഒരു ഒരു നൂറാണെങ്കിൽ ഒരു ഇയർ പത്ത് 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 വെച്ച് പത്ത് കൊല്ലം അങ്ങനെയാണ് ഡിവൈഡ് ചെയ്യുന്നത്. അപ്പോൾ അവൻ്റെ കോൺട്രാക്ട് ലെങ്ത് എത്ര വരെ ഉണ്ടോ അതനുസരിച്ചായിരിക്കും നമ്മുടെ ഫിനാൻഷ്യൽ ഫെയർ പ്ലേയിൽ ആ എമൗണ്ട് സ്പെൻഡ് ചെയ്തിരിക്കുന്നത്. അല്ലാതെ നമ്മൾ ഒരു സീസണിൻ്റെ അല്ല നമ്മൾ നോക്കുന്നത്. അപ്പം യുണൈറ്റഡ് അങ്ങനെയാണ് വേണ്ടതെന്നാണ് പറയുന്നത്. അപ്പം കുൻഹേനെ Cunha is a good sign. കുൻഹയ്ക്കാണെങ്കിൽ United വരണമെന്നുണ്ട്. പുള്ളിക്ക് വേറെ അപ്രോച്ച് ആഴ്സണലിൽ നിന്ന് വന്നിട്ട് പുള്ളിക്ക് അമോറിമിനോട് വർക്ക് ചെയ്യണമെന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ പിന്നെ അത് കാരണം Cunha will be a good sign. ഇപ്പോൾ ബ്രൂണോ ഫെർണാ rashford പോകുമ്പോൾ റാഷ്ഫോർഡിനും ലെഫ്റ്റ് വിങ്ങിലൊരു ഇത്. അപ്പം ബ്രൂണോ പോവുകയാണെങ്കിലും ഞാൻ പറഞ്ഞല്ലോ, ബ്രൂണോ ഇപ്പം പോവുകയാണെങ്കിൽ നമുക്ക് ഇപ്പം ഞാൻ പറയുന്നത് ബ്രൂണോനെ പോലെ ഒരു പ്ലെയർ നമുക്ക് കിട്ടത്തില്ല ഇനി ടീമിൽ. But I think Amad will play number ten, Cunha will play number ten, ആ മേസൺ മൗണ്ട് ഉണ്ട്, Mason Mount will play number. അപ്പോൾ അങ്ങനെ ഒരു ഇതാണ്, അങ്ങനെ ഒരു റീപ്ലേസബിൾ ആണ്. ബട്ട് എനിക്ക് തോന്നുന്നില്ല എഫക്ട് എഫക്റ്റീവ് എത്ര ആയിരിക്കുമെന്ന്. ആസ് എ ഫാൻ എനിക്കിത് പറയാനിൽ വിഷമമുണ്ട്. പക്ഷെ നമ്മൾ ബ്രൂണോനെ സെല്ല് ചെയ്തേ പറ്റൂ. കാരണം നമുക്ക് വേറെ വഴിയില്ല, വേറെ ഒന്നും കൊണ്ടല്ല, നമുക്ക് സാമ്പത്തികമില്ല, നമുക്ക് നല്ല ദാരിദ്ര്യമുണ്ട്, നല്ല നല്ല ഇല്ലത്ത് നല്ല പട്ടിണിയുണ്ട് എന്നെല്ലാവരോടും ഞാൻ അറിയിച്ചിരിക്കുന്നു. പിന്നെ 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 പ്രത്യേകിച്ച് അപ്ഡേറ്റ്സ് ഒന്നും ഇല്ല. പിന്നെ പറയാനുള്ളത് പ്ലേയേഴ്സിൻ്റെ കരച്ചിൽ പിന്നെ തുടങ്ങിയായിരുന്നു. യു എഫ് യൂറോപ്പ ലീഗിനെ കഴിഞ്ഞിട്ട് പ്ലേയേഴ്സ് പറഞ്ഞു പുള്ളി Amorim is very strict കോച്ചാണ്, അമോറിമിനെ എന്നായിരുന്നു Amorim അവൻ്റെ പ്ലാന് മാറ്റത്തില്ല, അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് അത് അപ്ഡേറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. ഇത് തന്നെയല്ലേ നിങ്ങൾ വാൻഗാളിനെ പറഞ്ഞത്? വാൻഗാളിനെ, ജോസേനെ, ഓലേനെ സൈൻ സാക്ക് ചെയ്ത പ്ലേയേഴ്സ് ഇപ്പോഴും ക്ലബിലുണ്ടായിരുന്ന സമയം. ഇപ്പോൾ rashford കൂടെ പോയി കഴിഞ്ഞെന്ന് തോന്നുന്നു. ബട്ട് ത്രൂ ഔട്ട് these മാനേജേഴ്സിനെ internally conflict ഉണ്ടാക്കി സാക്ക് ചെയ്ത പ്ലേയേഴ്സാണ് നമ്മുടെ മെയിൻ ഇലവനിൽ ഇപ്പോഴും ഉള്ളത്. അവർക്ക് എന്ത് ക്രെഡിബിലിറ്റിയാണുള്ളത് ഇതൊക്കെ പറയാൻ? ആദ്യം നിങ്ങളൊരു പ്രീമിയർ ലീഗ് ജയിക്കുക, എന്നിട്ട് നിങ്ങൾ പറ. നിങ്ങളൊരു U F A champions league ജയിക്കുക, എന്നിട്ട് നിങ്ങൾ പറ. നിങ്ങൾക്കൊരു നിങ്ങൾ മേടിക്കുന്ന പൈസകൾ അല്ലെങ്കിൽ നിങ്ങളുടെ ഫാൻസിനോട് പോലും എന്താ പറയുന്നത്, ബേസിക് എത്തി എത്തിക്സോ അല്ലെങ്കിൽ ആ ഷർട്ടിന് വേണ്ടി കളിക്കാൻ പറ്റാതെ നിങ്ങളവിടെ കാണുന്ന എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. ഇപ്പം എല്ലാ ഫാൻസിനും അറിയാം, നിങ്ങൾക്കൊരു പ്ലേ നിങ്ങളുടെ രീതിയിൽ മാനേജർ വന്നില്ല, മാനേജറിനെ കുറ്റം പറയാം, മാനേജറെ സാക്ക് ചെയ്യാൻ പുഷ് ചെയ്യാൻ എന്നതാണ് നിങ്ങളുടെ പരിപാടി എന്ന് ഇവിടുത്തെ തൊണ്ണൂറ്റഞ്ച് ശതമാനം മാനേ പ്ലേയേഴ്സിനും പക്ഷേ ഫാൻസിനും അറിയാം. അപ്പം നിങ്ങൾ ആ വെള്ളം എടുത്ത് കമത്തി കളഞ്ഞു. ഇത് കുറച്ചായി കേട്ടോ ഞാൻ ഈ പറഞ്ഞ കാര്യം. എന്നിട്ട് നമ്മളെ എഫ് എ യൂറോപ്പ ലീഗിൻ്റെ ഫൈനൽ കഴിഞ്ഞിട്ടാണ്. എനിവേ എല്ലാവർക്കും ഒരു ഗുഡ് നൈറ്റ്. അതിന് പറ്റുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആൻഡ് thank you. പിന്നെ കാണാം. പിന്നെ ട്രാൻസ്ഫർ അപ്ഡേറ്റ്സ് ആയിട്ട് വരുമ്പോൾ ഞാൻ കാണാം. Thank you and signing off from United forty seven. Subscribe ചെയ്യുക മറക്കരുത്. Thank you.